സർക്കാർ ഏറ്റെടുത്ത് പുതിയ കമ്പനി വന്നെങ്കിലും എച്ച് എൻ എൽ നിലനിൽപ്പിനായി പ്രവർത്തിച്ച ഈറ്റ ഫീഡിംഗ് തൊഴിലാളികൾക്ക് യാതൊരു പരി പരിഗണനയും ലഭിക്കാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴും നിലവിലുള്ളതെന്ന് Advocate Mons Joseph M L A. H N L ഈറ്റ ഫീഡിംഗ് തൊഴിലാളികളുടെ രണ്ടാമത് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുക്കി എന്നുള്ളത് നിങ്ങളുടെ കൂട്ടായ്മ ചെയ്ത ഏറ്റവും നല്ല കാര്യമായി ഞാൻ കരുതുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഈ ഒരു വട്ടം കൂടി ഒത്തുചേർന്നിരുന്നു. ഇപ്രാവശ്യം വീണ്ടും അങ്ങനെ ഒത്തുചേരുവാനുള്ള സാഹചര്യമുണ്ടായതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്ത നിങ്ങളെ എല്ലാവരെയും ഞാൻ പ്രത്യേകം ആ, അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എച്ച് എൻ എൽ ഈറ്റ ഫീഡിംഗ് തൊഴിലാളികളുടെ രണ്ടാമത് കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ രണ്ടാമത് കൂട്ടായ്മയിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ അധ്യക്ഷനോട് പറയുകയുണ്ടായി. നമുക്ക് എന്താണ്, സത്യത്തിൽ ഏറ്റവും കൂടുതൽ എച്ച് എൻ എല്ലിന്റെ സംരക്ഷണത്തിന് വേണ്ടി, എച്ച് എൻ എല്ലിന്റെ ഒരു നിലനിൽപ്പ് തന്നെ ഈറ്റയിൽ കേന്ദ്രീകൃതമായിട്ടാണ് ഒരു നമ്മുടെ തുടക്ക കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഈറ്റയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്ത ഒരു വലിയ പറ്റം ആളുകളാണ് ഇവിടെ കമ്പനിയിലുള്ളത്. എന്നാൽ ഇവ എല്ലാം ഒരു കൈവിട്ടു പോയ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നപ്പോൾ നിങ്ങളും സങ്കടത്തിലായി. നമുക്കൊന്നും കാര്യമായ പരിഗണന കിട്ടാത്ത നിലയിലേക്ക് പോയി. ആളുകൾ ഭാവി ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാൻ വയ്യാതെ പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി.
വെള്ളൂർ റെക്രിയേഷൻ ക്ലബ്ബിൽ നടന്ന കൂട്ടായ്മയിൽ സംഘാടക സമിതി ചെയർമാൻ വി കെ രാജു അധ്യക്ഷത വഹിച്ചു.
നിരവധി തൊഴിലാളികൾ പ്രവർത്തിച്ചൊരു മേഖലയാണ്. പക്ഷേ ഇന്ന് കമ്പനിയുടെ സ്ഥിതി എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. ആ എച്ച് എൻ എൽ എന്ന സംവിധാനം തന്നെ തകർന്ന് തരിപ്പണമായി പോയി. ഇപ്പോൾ കെ പി പി എൽ എന്ന് പറഞ്ഞ് പുതിയതായിട്ട്
സാമൂഹിക പ്രവർത്തകൻ റോബർട്ട് തോട്ടുംപുറം മുഖ്യ അതിഥിയായി. സംഘാടക സമിതി കൺവീനർ കെ എ ജോസ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. A J Raju, T M boss, V C Markose തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളൂർ കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് ടീമിന്റെ നേതൃത്വത്തിൽ പരിശോധനാ ക്യാമ്പ് നടത്തി. അസുഖബാധിതരായ തൊഴിലാളികളെ സന്ദർശിക്കുകയും അവർക്ക് സാമ്പത്തിക സഹായം നൽകിയുമാണ് കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. V Vision News, Vaikom.